ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്ക് സുഖം തന്നെയാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേ. കമൻറ്റൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിൽ തോന്നിയതൊക്കെ ഇട്ടോളൂ കേട്ടോ. നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, നിങ്ങളെ കമൻറ്റൊക്കെ നമുക്കൊരു മോട്ടിവേഷനാണ്, നമുക്ക് വീണ്ടും വീഡിയോ ഇടാനൊക്കെ ഒരു പ്രചോദനമാണ്. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഫ്രണ്ട്സൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇത്രയും നമ്മളെത്തിച്ചത് നിങ്ങളാണ്. ഇവിടെ നിന്നാണ്ട് നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും മുന്നോട്ട് പോണത്. അപ്പോൾ ഇന്ന് നമ്മളെ ഷോപ്പിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു കഴിഞ്ഞ ആഴ്ചയല്ല കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇടയ്ക്കൊക്കെ സ്റ്റിച്ചിങ് വാങ്ങലുണ്ടെന്ന്. അപ്പോൾ നമുക്ക് യൂണിഫോമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. വലിയ റിസ്ക് ഇല്ലാത്തൊക്കെ നമ്മൾ ഏറ്റെടുക്കും കേട്ടോ. കാരണം ഒരുപാടൊന്നും വാങ്ങി വെക്കാനും വയ്യ, ഷോപ്പല്ലേ, രണ്ടും കൂടി മാനേജ് ചെയ്യേണ്ടത് നമ്മളല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള നേരം പോക്കിനുള്ളതൊക്കെ കുറേശ്ശൊക്കെ വാങ്ങി വെക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു മെഷീനൊക്കെ വാങ്ങി, പിന്നെ ജാക്കിൻ്റെ നല്ലൊരു ഹൈ സ്പീഡ് നല്ല പവർ മെഷീനൊക്കെ വാങ്ങി നമ്മൾ നല്ലൊരു സ്റ്റിച്ചിങ്ങിനൊക്കെ ആളൊക്കെ വെച്ച് കുറച്ച് റണ്ണിങ് മെറ്റീരിയലൊക്കെ വാങ്ങി വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതിനൊക്കെ എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ യൂണിഫോമാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഒരു ചെറിയ കുട്ടിയെ, നാലിലോ അഞ്ചിലൊക്കെ പഠിക്കണ, നാലാം ക്ലാസ് പഠിച്ച കുട്ടിയ കുട്ടീൻ്റെ ആണ് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് മെഷീനൊക്കെ ഒന്ന് കേട് വന്നു, അതൊക്കെ ഒന്ന് നന്നാക്കി കൊണ്ടുവന്നു. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് പറഞ്ഞാൽ നമുക്ക് അതേ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ ഏഴ് പെൺകുട്ടികളാണല്ലോ. അപ്പോൾ ഈ വൈകുന്നേരം ഉണ്ടൊരു പിന്നെ സ്കൂളില്ലാത്ത ഒക്കെ ദിവസം ഉമ്മാക്കുണ്ടൊരു തലയൊക്കെ വാർന്ന് മുടി പിന്നിടാൻ വേണ്ടി ഒരു റിബണ്ണ് പറഞ്ഞയക്കൽ. അന്നത്തെ പോലെ ബണ്ണൊന്നും അന്ന് ഇഷ്ടം പോണൊന്നുമില്ല. ഞങ്ങൾ ആറായ ആളുകളും ആൾക്കാരും ഇല്ല, പെൺകുട്ടികളും ഇല്ല. അപ്പോൾ ഞങ്ങളെ അടുത്തുണ്ടിട്ടൊരു വിശാല ചേച്ചി. ആ വിശാല ചേച്ചി ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്. ആൾ തയ്ക്കണൊക്കെ ഉണ്ടാവും. നമ്മളെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ ഒരുപാട് thanks. ആ വിശാല ചേച്ചീൻ്റെ അടുത്തേക്ക് ഉമ്മ പറഞ്ഞയക്കും, ഏത് വെട്ട് കഷ്ണമില്ലേ റിബൺ, റിബണ് മുടിമ കെട്ടാൻ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞാണ് ഉമ്മ പറഞ്ഞയക്കൽ. ഞങ്ങൾ അടുത്തുള്ള കുട്ടികളെല്ലാവരും കൂടി പോകും. അപ്പോൾ ചെല്ലുമ്പോൾ ദാ വിശാല ചേച്ചി അത് നല്ല വൃത്തിയായിട്ട് വെട്ടി രണ്ട് ഭാഗവും വക്കൊക്കെ അടിച്ച് കാണണം കേട്ടോ നമുക്ക് തരാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലും. ചെല്ലുമ്പോഴൊക്കെ ഇതിങ്ങനെ ഓരോ സിറ്റ് ഔട്ടിലാണ് അവിടെ ഇരുന്നിങ്ങനെ തയ്ക്കുക, അങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. നമ്മൾ ഈ കുഞ്ഞു മനസ്സിലുള്ളൊരിതാണല്ലോ. അപ്പോഴേ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു, അന്ന് ഞാനും വലുതായിട്ട്, അന്നൊക്കെ മെഷീനടി എന്ന് പറയാം, ടൈലറിങ് എന്ന് പറയാനൊന്നും അറിയില്ല, മെഷീനടി പഠിക്കും, എന്നിട്ട് ഇങ്ങനെയൊക്കെ അടിക്കും, അങ്ങനെ ആ ഒരു കൗതുകത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കും. അന്നേ ഉണ്ടായിരുന്ന പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഞാൻ ടൈലറിങ് പഠിക്കാൻ പോകും, ടൈലറിങ് പഠിക്കാൻ പോകും, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ ആ ഒരു ഇന്നും എൻ്റെ മനസ്സിൽ ടൈലറിങ് എന്ന് പറയുമ്പോൾ ആദ്യം വരില്ല ആ വിശാല ചേച്ചിനെ.
അപ്പോൾ ആ വിശാല ചേച്ചിനെ ഉണ്ട് നമുക്ക് ഓർമ്മ വരല്ലേ. അപ്പോൾ അന്നേ മനസ്സിലുള്ളൊരാഗ്രഹമായിരുന്നു. പിന്നെ ഞാനൊരു ഒൻപതാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ ഏട്ടത്തി പത്ത് കഴിഞ്ഞുകൊണ്ടുണ്ട് ഓളിങ്ങനെ ടൈലറിങ് പഠിച്ചേക്ക് ഉപ്പ വീട്ടിലൊരു മെഷീന് കൊണ്ടുവന്നു. പിന്നെ ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പാടന്നെ റിസൾട്ട് അറിയാനൊന്നും നിന്നില്ല, ഞാനും പോയി തുടങ്ങി ടൈലറിങ്ങിന്. അങ്ങനെ ആ ടൈമിൽ വീട്ടിൽ മെഷീനുണ്ടല്ലോ, അങ്ങനെ അങ്ങനെ പഠിച്ചെടുത്ത് കുറേശ്ശായിട്ട്, മുഴുവനായി പഠിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ എല്ലാവരും മേലടിച്ചു കൊടുക്കും, വക്കടിച്ചു കൊടുക്കും, അങ്ങനെ അങ്ങനെ ആയി നമ്മളെ ആവശ്യത്തിനുള്ളൊരു തുച്ഛമായ വരുമാനം നമുക്ക് കിട്ടിയിരുന്നു കേട്ടോ. ചെറുപ്പത്തിലേ അങ്ങനെ സ്വയം പത്ത് രൂപ ഉണ്ടാക്കി പഠിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുന്നൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഓരോ അവസരം വരുമ്പോൾ പറയാം. ചെറുതായി തന്നെ നമ്മൾ നല്ലോണം അധ്വാനിച്ചു കൊണ്ടൊക്കെയാണ്. ഏഴ് പെൺകുട്ടികളായതുകൊണ്ട് നമ്മളുപ്പാക്കൊരു ആൺകുട്ടികളെ പോലെയാണ് ഞങ്ങളെല്ലാവരും ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഒരു ആൺകുട്ടികളില്ലാത്ത കുറവൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല. ഏത് ബിസിനസ്സിലാണെങ്കിലും ഉപ്പാനെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞങ്ങളെ എല്ലാവരും ഓരോ വളർച്ചേൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ടുള്ളത്. ഹോട്ടലാണെങ്കിൽ കുറേ കാലം കോറി നടത്തിയിരുന്നു, കോറിയാണെങ്കിലും പിന്നെ ഹോട്ടലാണെങ്കിലൊക്കെ വെള്ളം ചുമന്നും ഒക്കെ എല്ലാവർക്കും എല്ലാവർക്കും ഒരേ ഒരു ഇതുണ്ടല്ലോ. പക്ഷേ ഇന്ന് അതിലൊക്കെ അഭിമാനമുള്ളൂ. നമ്മളെ ഉപ്പാനെ പിന്നെ സഹായിക്കാനല്ലേ എന്നുള്ള മനസ്സിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കുറേശ്ശെ ഒരു വരുമാനം ഉണ്ടാക്കി ജീവിച്ചതുകൊണ്ടാവാം ഇപ്പം നമ്മളെ കുട്ടികളൊക്കെ വലുതായപ്പോൾ പിന്നെ ആ ഇതന്നെ ഒരു വൈബ് തന്നെ നമ്മളെ മനസ്സിൽ കടന്നു വന്നു. എന്താ ഇപ്പം ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കുള്ളതും ഒരു പത്ത് രൂപ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുക പറഞ്ഞാൽ അതൊരു വേറെ ലെവലാണെന്നുള്ള രീതിയിൽ തന്നെയാണ് മൈൻഡ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ചെറുപ്പത്തിലുള്ള ആ ഒരു സ്റ്റിച്ചിങ്ങാണ് ഇന്നും നമ്മളെ വിടാതെ പിന്തുടർന്നത്. നമ്മൾ നിങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു ഏഴെട്ട് മാസമായപ്പോൾ തന്നെ അന്നൊന്നും ഒന്നായിട്ട് വാങ്ങാനുള്ളൊരിതൊന്നുമില്ല. ബാങ്കിൽ നിന്ന് ഒരു മെഷീനിന് ഒരു ലോണ് കൊടുക്കുന്നുണ്ട് പറഞ്ഞ് ബാങ്കിൽ നിന്ന് ഞങ്ങളൊരു മെഷീന് വാങ്ങി. അതിങ്ങനെ മാസം ഒരു മുന്നൂറ് രൂപ വെച്ചിട്ടേന് അടവ്. അന്നത് വലിയൊരു എമൗണ്ടാണ്, കാരണം ഇരുപത്തി മൂന്ന് വർഷം മുൻപല്ലേ. ആ മെഷീന് വാങ്ങി ആ മാസത്തിൽ തന്നെയാണ് ഞാൻ എൻ്റെ വലിയ കുട്ടീനെ പ്രഗ്നൻ്റ് ആയതും ഒക്കെ. എന്നാലും അത് അതിൻ്റെ ഇടയിൽ കുറച്ച് കാലം നിർത്തി വെച്ചാലും പിന്നെ ഒരുപാട് കല്യാണം കഴിച്ച വീടിൻ്റെ അടുത്തുള്ള അയൽവാസികളൊക്കെ കുറേ അടിക്കാനൊക്കെ തന്ന് നമ്മളതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ആ മെഷീൻ ഇന്നും ഉണ്ട് കേട്ടോ, എൻ്റെ വീട്ടിലുണ്ട്. ഞാനത് നമ്മൾ ഇരിക്കലൊന്നുമില്ല, പറ്റം ഇങ്ങനെ തുരുമ്പ പിടിച്ച് തുരുമ്പൊക്കെ പിടിച്ചൊരു മൂലക്ക് ഇരിക്കുകയാണ്. എന്നാലും നമ്മളൊരു ഓർമ്മക്കായിട്ട് ആ മെഷീൻ ഒന്നുണ്ട്. ഇപ്പം കട തുടങ്ങിയതിൻ്റെ ശേഷമാണ് താത്താൻ്റെ ഷോപ്പിൽ നിന്നൊരു മെഷീൻ ഇവിടെ കൊണ്ടുവന്നിട്ടാണ്. അപ്പം ഞാനിങ്ങനെ എപ്പോഴും പറയും, ഞാൻ വീണ്ടും ആ പഴയ സ്റ്റേജുമൊക്കെ തന്നെ എത്തി. ഞാൻ എന്തിന്നാണ് തുടങ്ങിയത്, ഞാൻ അതിമൊക്കെ തന്നെ എത്തി. പഠിച്ചോനെ അപ്പം എനിക്ക് കൽപ്പിച്ചിട്ടുള്ളത് ഇതാവാം, അതിങ്ങനെ തോന്നും തോന്നാണ്. അപ്പം ഇനി ഇൻഷാ അള്ളാ ഞാൻ പോയിരിക്കെ പറഞ്ഞില്ലേ, നല്ലൊരു മെഷീനൊക്കെ വാങ്ങി നമ്മളെ കട കടയിൽ ടൈലറിങ് ഒന്നും കൂടി സെറ്റപ്പ് ആക്കണം എന്നുണ്ട്. ഇപ്പോഴും എനിക്കൊരുപാട് താത്തമാരുണ്ട് കേട്ടോ ഇവിടെയുള്ള അയൽവാസികളൊക്കെ.
എൻ്റെ അമ്മാൻ്റെ ഒക്കെ ഏകദേശം പ്രായമുള്ളവരാണ്. ഓല് വരും, ഇവിടെ ഇരിക്കും, മേ മാക്സ് എടുക്കും. ഓല് വരും, ഓരെ പാകത്തിനാക്കി ഞാൻ കൊടുക്കും. ഞാനൊരു വലിയൊരു എല്ലാ കടയിലുള്ള പോലത്തെ റേറ്റൊന്നും വാങ്ങൂല. എനിക്കും അതൊരു സന്തോഷമാണ്, ഓർക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ നമ്മൾ ഒഴിവുള്ള സമയമാണെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ അപ്പം തന്നെ നന്നാക്കി തരാറ്. അല്ല ഞാൻ കസ്റ്റമർ ഉണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങളെ നമ്പർ തന്നാളി, അടിച്ച് എത്രയും പെട്ടെന്ന് അടിച്ചു തരാം, അടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിളിക്കാറ്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ജീവിതകഥയൊക്കെ പറഞ്ഞ് നിങ്ങൾക്കാർക്കും ബോറായിട്ടില്ലല്ലോ. ഇതൊന്ന് പറയുകയാണെങ്കിൽ ഇതുകൊണ്ടൊന്നും അമരൂല മക്കളെ. അപ്പോൾ അതാ യൂണിഫോം ഒന്ന് അടിച്ചു വിട്ടാ, ഇതാണത്. ഇനി ഒന്നും കൂടി അടിക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഫോണൊന്ന് ബെല്ലടിച്ചാൽ പിന്നെ ആ ഫോണുമ്മ ഇരുന്ന് കാണ്ട് അയിമക്ക് നോക്കൂ. അല്ലെങ്കിൽ നമ്മളൊരു അർജൻറ്റിട്ട് അടിക്കണ നേരത്തെ നമുക്ക് കസ്റ്റമറോട് കസ്റ്റമർ കാരം. അപ്പോൾ അങ്ങനെ ഓരോന്നായിട്ട് നമ്മളെ പണി ഇങ്ങനെ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അസ്സലാമു.